അതുകൊണ്ട് PS പ്രശാന്തിനെ സംബന്ധിച്ചുള്ള അന്വേഷണം ഞാൻ നടത്തേണ്ട കാര്യമില്ല. PS പ്രശാന്തിൻ്റെ കാര്യം ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. N വാസുവിൻ്റെ കാര്യത്തിലും അന്വേഷണം നടത്തണം. സ്വാഭാവികമായും ഇനി പത്മകുമാറിലേക്കും വാസുവിലേക്കും PS പ്രശാന്തിലേക്കും വരാതിരിക്കാൻ കഴിയില്ല.
നമസ്കാരം. ശബരിമല വിഷയം എല്ലാവരെയും ആശങ്കപ്പെടുത്തിയിരുന്നു എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ ഇന്ന് പുറത്തു വരുന്നത് വളരെ പ്രതീക്ഷാവഹമായ ഒരു വാർത്തയാണ്. ദേവസ്വം ബോർഡിലെ ഉന്നതരിലേക്ക് അന്വേഷണം എത്തിയിരിക്കുന്നു, അവരെയൊക്കെ ചോദ്യം ചെയ്യും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഇടത്തേക്ക് കാര്യങ്ങളെത്തി ജനങ്ങൾക്കും വിശ്വാസികൾക്കും ഒക്കെ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്.
അല്ല സുമേഷ്, അത് ഞാൻ വളരെ ഈ പറഞ്ഞ പോലെ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഇത് തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ കാരണം എൻ്റെ ഒരു ബോധ്യമായിരുന്നില്ല. എൻ്റെ സുഹൃത്തുക്കൾ പലപ്പോഴും ഞാൻ വളരെ പോസിറ്റീവായി ചിന്തിക്കുന്ന ആളാണെന്നും വളരെ ഒരു ശുഭാപ്തി വിശ്വാസിയാണെന്നും ഒക്കെ എന്നോട് എന്നെ വിമർശിച്ചുകൊണ്ട് പറയാറുണ്ട്. പക്ഷേ ഞാൻ ഈ കാര്യത്തിലെന്നല്ല മറ്റുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിലപാട് എടുത്തു പോന്നിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. ശബരിമല വിഷയത്തിലും ഞാൻ ഒരു ഘട്ടത്തിൽ പോലും ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയിട്ടുള്ള ഒരാളല്ല. പല ആശങ്കകളും പൊതുമണ്ഡലത്തിൽ നിന്ന് ഉയർന്നു വന്ന സമയങ്ങളിലൊക്കെ തന്നെ ആ ആശങ്കകൾ പൊതുമണ്ഡലം ആ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ തെറ്റുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലെങ്കിൽ പോലും അതങ്ങനെയല്ല വന്ന് ഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഞാൻ ആദ്യം മുതൽ പറയുന്ന പോലെ തന്നെ ഈ ശബരിമല വിഷയത്തിൽ ഇന്ത്യയിലെ കേരളത്തിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള കേരള ഹൈക്കോടതി എടുത്തിട്ടുള്ള ഒരു വസ്തുനിഷ്ഠവും സ്തുത്യർഹവുമായിട്ടുള്ള ഒരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് പറയുമ്പോൾ കേരളത്തിലെ ഹൈക്കോടതിയുടെ പല വിധിന്യായങ്ങളെയും രൂക്ഷമായി വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്കെതിരെ കോടതിയിലക്ഷ്യ കേസ് പോലും ഒരു തവണ വന്നിട്ടുണ്ട്. പക്ഷേ വിധിന്യായങ്ങളെ സംബന്ധിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് ശരിയായിട്ടുള്ള വിധിന്യായങ്ങളെ വാനോളം പുകഴ്ത്തുകയും തെറ്റായിട്ടുള്ള വിധിന്യായങ്ങളെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ഡയലക്റ്റിക്കൽ ഒരു സമീപനമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ സമീപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എടുത്തിട്ടുള്ള നിലപാട് ഈ വിഷയത്തിൽ സത്യം പുറത്തു കൊണ്ടുവരാൻ സഹായകരമാകും എന്ന് എനിക്ക് ഒരു ബോധ്യമുണ്ടാകാൻ ഉള്ള കാരണം ആ വിധിന്യായങ്ങൾ വിശദമായി പഠനവിധേയമാക്കിയതുകൊണ്ടാണ് എന്ന് എനിക്ക് അഭിമാനപൂർവ്വം പറയാൻ കഴിയും.
ഞാൻ നേരത്തെ പോലെ പറഞ്ഞിട്ടുണ്ട്, സെപ്റ്റംബർ 10 മുതൽ തുടങ്ങിയതാണ് ഈ വിധിന്യായങ്ങൾ. ഇപ്പോൾ എട്ടാമത്തെ വിധിന്യായമാണ് ഒക്ടോബർ 21-ന് വന്നത്.
അതെ.
ആ ഓരോ വിധിന്യായങ്ങൾ സംബന്ധിച്ചും ഞാൻ പിന്നെ പഠിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചെല്ലാം അതാത് സമയങ്ങളിൽ ഞാൻ വീഡിയോ, എനിക്കൊന്നൊരു 10-16 വീഡിയോകൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ വിധിന്യായം സംബന്ധിച്ചും വീഡിയോകൾ ചെയ്തിരുന്നു. അത് സംബന്ധിച്ച് നമ്മൾ തമ്മിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ പഠിച്ചതിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങൾ എടുത്തിട്ടുള്ള സമീപനത്തിൽ നിന്നും എനിക്ക് ബോധ്യമായൊരു കാര്യമുണ്ട്. ആ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ദൃശ്യമാധ്യമങ്ങളിൽ ഒന്നും തന്നെ, ഞാനതൊരു അഭിമാനകരമായിട്ട് എൻ്റെ ഒരു അഹങ്കാരം കൊണ്ട് പറയുന്നതാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്, ഒരു ദൃശ്യമാധ്യമവും ഈ ഹൈക്കോടതിയുടെ വിധിന്യായങ്ങളെ കൂലങ്കഷമായി പഠിച്ച് റിപ്പോർട്ട് ചെയ്തു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഈ ദൃശ്യമാധ്യമങ്ങൾ ഈ വിഷയത്തെ കാണുന്നത് അവരുടെ വ്യൂവർഷിപ്പ് കൂട്ടുക എന്നുള്ള ഒരൊറ്റ
തീർച്ചയായിട്ടും അത് വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം റേറ്റിംഗ് കൂട്ടുക, അതിനു വേണ്ടിയിട്ട് ഒരു 4 പേരെ ചർച്ചയ്ക്ക് കൊണ്ടുവന്നിരുത്തുക, അതിലൊരു കോമാളി വേഷം പോലെ CPM ഒരാളെ കൊണ്ടുവന്നിരുത്തുക, ഇതൊക്കെയാണ് നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന് തീർച്ചയായിട്ടും അതിന് താങ്കൾ വളരെ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്, കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ചു പറയുന്നത്.
കാരണം ദൃശ്യമാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ നോക്കുമ്പോൾ കേരളത്തിലെ പ്രബല മതവിഭാഗം, 10-45% മതവിഭാഗം, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയം, അവിടെ നടന്നിട്ടുള്ള ഒരു പെരുങ്കൊള്ള, സ്വാഭാവികമായും ഈ ഹൈക്കോടതി പറഞ്ഞ പോലെ passions have been running high പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതിനെക്കുറിച്ചിട്ടുള്ള അവരുടെ ഒരു വികാരം ഇങ്ങനെ വിജൃംഭിച്ച് നിൽക്കുകയാണ് എന്ന് ദൃശ്യമാധ്യമങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിഷയം നിരന്തരം എടുത്ത് ചർച്ച ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വ്യൂവർഷിപ്പ് കൂടും എന്നുള്ള ധാരണയുടെയോ തെറ്റിദ്ധാരണയുടെയോ അടിസ്ഥാനത്തിൽ ഈ വിധിയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ഒരു നോക്ക് പോലും നോക്കാതെ അവർ ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? പിന്നെ അന്വേഷണ സംഘത്തിൻ്റെ പുറകെ പോവുക, അന്വേഷണ സംഘം ബാംഗ്ലൂരിലെത്തി, അത് ഇത് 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 എന്നിട്ട് അന്വേഷണ സംഘത്തിൽ നിന്ന് കിട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, കിട്ടുന്നതാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, കിട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പൊലിപ്പിച്ച് ഇങ്ങനെ കുറേ ചെറുപ്പക്കാരി പെണ്ണുങ്ങളും ചെറുപ്പക്കാരി ആയിട്ടുള്ള ആണുങ്ങളും കൂടെ നിന്നുകൊണ്ട് ഇങ്ങനെ പൊലിപ്പിച്ച് എന്തൊക്കെയോ വിളിച്ച് പറയുക. ഇപ്പോൾ പല ചാനലുകളിലൊക്കെ ഇരിക്കുന്ന പല ചെറുപ്പക്കാരി സ്ത്രീകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം മാതൃഭൂമി എന്ന് പറഞ്ഞൊരു ചാനലിൽ രണ്ട് സ്ത്രീകൾ ഇരിപ്പുണ്ട്, ഞാൻ പേരൊന്നും ഓർമ്മ പറയുന്നത്. എന്തോ ഈ ഒരു ലോകം മുഴുവൻ അവർ തലയിൽ ഇങ്ങനെ പൊട്ടയിൽ ചുവന്നു നടക്കുന്നത് എന്നുള്ള നിലയിലാണ് അവരുടെ ഈ വർത്താനം കേട്ടാൽ നമുക്ക് തോന്നുക. പക്ഷെ നിർഭാഗ്യവശാൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മെറ്റീരിയലും ഒന്നും നോക്കാനോ അല്ലെങ്കിൽ നോക്കിയിട്ട് മനസ്സിലാവാത്താണോന്ന് എനിക്കറിയില്ല, നോക്കാൻ പോലും തയ്യാറാവാതെ വന്നിട്ട് ഇങ്ങനെ വെട്ടി വിളമ്പുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എല്ലാം കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് വ്യൂവർഷിപ്പ് കിട്ടും, അതുകൊണ്ട് ഈ വിഷയം പരമാവധി നിങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് മുതലാളി പറഞ്ഞനുസരിച്ച് അവർ അവരുടെ കർമ്മം നിർവഹിക്കുകയാണ് അവർ ചെയ്യുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരിക്കലും ആ നിലയിൽ അതിനെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ പ്രതിപക്ഷ യൂട്യൂബ് ചാനലിൽ ഞാൻ കണ്ടിട്ടില്ല. വിധിന്യായങ്ങൾ വായിച്ച് പഠിച്ച് അത് പറയുന്നതനുസരിച്ചുള്ള കാര്യങ്ങൾ ഇൻ്റർപ്രറ്റ് ചെയ്യുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ആ ഇന്റർപ്രിട്ടേഷൻ്റെ അടിസ്ഥാനത്തിലാണ്, ആ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഒക്ടോബർ 21-ൻ്റെ വിധി എനിക്കൊന്നൊരു 5-ഓ 6-ഓ പ്രാവശ്യം ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെങ്ങനെ പോകും എന്നുള്ള അതിൻ്റെ ഒരു ദിശ എന്തായിരിക്കുമെന്ന് കാലേ കൂട്ടി ഞാൻ പറഞ്ഞിട്ടുള്ളത്. എനിക്കൊരു 2-ഓ 3-ഓ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഈ പത്മകുമാറിനെയൊക്കെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ 3-ഓ 4-ഓ ആഴ്ച മുമ്പ് ഞാൻ പറഞ്ഞു.
നമ്മൾ ഈ DNAയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. DNAയിൽ തന്നെ.
നമ്മുടെ ഇന്റർവ്യൂവിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
ഈ പൊതുജനങ്ങളുടെ ഇടയിൽ ആശങ്കകൾ ഉയർന്നു വന്നതിനെ കുറിച്ചിട്ട് സുമേഷ് ചോദിക്കുമ്പോൾ പൊതുജനങ്ങളുടെ ഇടയിൽ ആശങ്കകൾ ഉയർന്നു വരുന്നതിൽ തെറ്റൊന്നുമില്ല, അത് സ്വാഭാവികമാണ്, കാരണം വൈകാരികമായിട്ടൊരു വിഷയമാണ്. പക്ഷേ ആത്യന്തികമായി ഇന്നതാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എൻ്റെ ബോധ്യമല്ല, മറിച്ച് ഹൈക്കോടതി എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒക്ടോബർ 21-ാം തീയതി ഹൈക്കോടതി ഉത്തരവിൽ ഹൈക്കോടതി കൃത്യമായി ഈ തട്ടിപ്പ് നടന്നത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ളൊരു ചിത്രം വരച്ച് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിലേക്ക് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായി? യഥാർത്ഥത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ പണി വളരെയധികം എളുപ്പമാക്കുകയാണ് ഹൈക്കോടതി ചെയ്തിട്ടുള്ളത്.
അതെ,
മനസ്സിലായി? ഇപ്പോൾ സാധാരണ ഇതിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുമെന്ന് പറഞ്ഞിട്ടിരുന്നെങ്കിൽ അവർക്ക് ഭയങ്കര പണിയായി പോയത്. പക്ഷേ ഇപ്പോൾ അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കൃത്യമായി ഹൈക്കോടതി ഏത് വഴിയിൽ കൂടി പോകണം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് അന്വേഷണ സംഘത്തിന്. ആ പറഞ്ഞു കൊടുത്തതിനകത്ത് കോടതി പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ, ഇത് താഴെത്തട്ടിലെ ഒരുത്തൻ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞൊരു പോറ്റി വിചാരിച്ചാലും നടക്കുന്ന കാര്യമല്ല ഇത്. ഇതിനകത്ത് ചെറിയ മീനുകൾ, വലിയ മീനുകളുണ്ട്. ആ വലിയ മീനുകളുടെ അനുവാദവും അവരുടെ ഒത്താശയും അവരുടെ സംരക്ഷണവും അവരുടെ ഗൂഢാലോചനയൊന്നുമില്ലാതെ ഇത് നടക്കില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോൾ സ്വാഭാവികമായും പിന്നെ SITയുടെ പണി എളുപ്പമായി.
എളുപ്പമായി. അതെ.
മനസ്സിലായോ? അവരെന്താണ് ചെയ്തത്? ഞാൻ ആദ്യം നേരത്തെ തന്നെ അവർ പറഞ്ഞു, ഞാൻ ആദ്യം പറഞ്ഞു, അവർ ഈ പോറ്റി മുതലുള്ള ഇടനിലക്കാരുടെ ഭാഗം ഒന്നായിട്ട് കണ്ട് അതിനെക്കുറിച്ചിട്ട് അവർ പരിശോധിച്ചു. ബാംഗ്ലൂർ പോയി അവർ സ്വർണം പിടിച്ചു, അത് ഇത് എല്ലാം ചെയ്തു. ആനന്ദകൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞു. മറ്റേ ബെല്ലാരിയിൽ പോയി ഒരുത്തിനെ പിടിച്ചു, റോത്താം ജ്വല്ലറി എന്ന് പറഞ്ഞ് പിടിച്ചു, കൽപ്പേഴ് എല്ലാം പിടിച്ച് ആ ഭാഗമെല്ലാം ക്ലിയറാക്കി.
കൽപേഷ്.
ആ ഭാഗം ക്ലിയറാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ജനങ്ങൾക്ക് ആശങ്ക ഉണ്ടായിരുന്നുകൊണ്ട് നമ്മൾ ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു അത് സ്വാഭാവികമാണ്, അത് ഇതിൻ്റെ ഒരു പ്രില്യൂഡാണ് എന്ന് ഞാൻ പറഞ്ഞു. രണ്ടാം ഭാഗം എന്ന് പറയുന്നത് പിന്നെ ദേവസ്വം ബോർഡിലേക്കായിരിക്കും. അത് ഈ വിധി പരിശോധിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. എന്ന് മാത്രമല്ല, ഒക്ടോബർ 21-ാം തീയതിയിലത്തെ വിധിയിൽ വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്തതും കോടതി പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിട്ടുള്ളത്? മിനിറ്റ്സ് പിടിച്ചെടുക്കണമെന്ന് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എന്താണ് മിനിറ്റ്സ് പിടിച്ചെടുക്കുന്നത്? മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ പിന്നെ ദേവസ്വം ബോർഡിൻ്റെതാണ് മിനിറ്റ്സ്. മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും കൂടെ ചേർന്നിരിക്കുന്ന ആ ബോർഡിൻ്റെതാണ് മിനിറ്റ്സ്. അതിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരോട് ചേർന്നിരിക്കുന്നതാണ് മിനിറ്റ്സ്. അപ്പോൾ സ്വാഭാവികമായും മിനിറ്റ്സ് പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ തലയ്ക്കുള്ളിലുള്ള ആളുകൾക്ക് മനസ്സിലാവുന്ന എന്താണ്, ബോർഡിന് ഇതിനകത്തുള്ള റോൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് മിനിറ്റ്സ് പിടിച്ചെടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. സ്വാഭാവികമായും ഇനി പത്മകുമാറിലേക്കും വാസുവിലേക്കും PS പ്രശാന്തിലേക്കും വരാതിരിക്കാൻ കഴിയില്ല.
ഞാൻ അന്ന് പറഞ്ഞത് വളരെ വസ്തുനിഷ്ഠമായിട്ട് ഞാൻ പറഞ്ഞെന്താണ്, അവർക്കിതിനകത്ത് നിർണായകമായിട്ടുള്ള പങ്കുണ്ട് എന്നുള്ളത് ഈ പുറത്തു വന്നു കഴിഞ്ഞു.
അല്ല, അത് ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തു വന്നതാണല്ലോ.
അവരുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നടന്നിട്ടുള്ളത്.
അതെ. അല്ല, അതെന്താണെന്ന് വെച്ചാൽ രണ്ടാമതിപ്പോൾ പ്രശാന്തിന് ഈ നവംബറിൽ കാലാവധി കഴിയാനിരിക്കെ അദ്ദേഹത്തിന് ഈ ദേവസ്വം പ്രസിഡന്റ് സ്ഥാനം നീട്ടിക്കൊടുക്കാനുള്ള ഒരു തീരുമാനമൊക്കെ വന്നതായിട്ടുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അതൊക്കെ കൂടുതൽ ആശങ്കയ്ക്കിടയാക്കി. കാരണം അന്വേഷണം ശരിയായ ദിശയിലല്ലേ പോകുന്നത് എന്നൊക്കെയുള്ള ഒരു ആശങ്ക സാധാരണക്കാരിൽ അത് അതെ,
അല്ല, അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. കാരണം അങ്ങനെ അല്ലാതെ ചെയ്യാൻ സർക്കാരിന് പറ്റില്ല. കാരണം അയാളെ നീക്കി കഴിഞ്ഞാൽ അയാൾ കുറ്റക്കാരനാണെന്ന് വരും. അപ്പം അതുകൊണ്ട് ഇനി അന്വേഷണ സംഘത്തിനുള്ള ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ എന്താണ്, അവർക്കിതിനകത്ത് പങ്കുണ്ട് എന്നത് ഹൈക്കോടതി തന്നെ അവർക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതും അവരിതിനകത്ത് കോൺസ്പയർ ചെയ്തതിനുള്ള തെളിവുകൾ ശേഖരിക്കലാണ് ഈ SITക്ക് ചെയ്യേണ്ടത്. കാരണം അവർ ചുമ്മാ ഇങ്ങനെ ഇതിനകത്ത് ഗൂഢാലോചന നടത്തില്ലല്ലോ. ഗൂഢാലോചന നടത്തുമ്പോൾ എന്തെങ്കിലും ഗെയിൻ അവർക്കുണ്ടാവണമല്ലോ. ആ ഗെയിൻ എന്താണ് എന്നുള്ളതിനാണ് അന്വേഷണം നടത്തേണ്ടത്. ഇപ്പോൾ പത്മകുമാർ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പത്മകുമാറിൻ്റെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കണം.
അതെ,
പത്മകുമാർ അതുകൊണ്ട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് നോക്കണം. PS പ്രശാന്തിനെ സംബന്ധിച്ചിടത്തോളം PS Prashant പൈസ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് PS പ്രശാന്തിനെ സംബന്ധിച്ചുള്ള അന്വേഷണം ഞാൻ നടത്തേണ്ട കാര്യമില്ല. PS പ്രശാന്തിൻ്റെ കാര്യം ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. N വാസുവിൻ്റെ കാര്യത്തിലും അന്വേഷണം നടത്തണം. ആ തെളിവുകൾ ഇനി കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമേ ബാക്കിയുള്ളൂ. അതിനകത്തേക്കാണ് ഇവരിത് പോകാൻ പോകുന്നത്. ഇപ്പം നമ്മൾ നോക്കി, ഇതിപ്പം 30-ാം തീയതി ആയിട്ടുള്ളൂ. 4-ാം തീയതിയാണ് അടുത്ത ഇടക്കാല റിപ്പോർട്ട്.
അടുത്ത ഉത്തര അതെ കൊടുക്കേണ്ടത്.
ആ ഇടക്കാല റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഈ ദേവസ്വം ബോർഡിൻ്റെ ഭരണാധികാരികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ അന്വേഷണവും കൂടി അന്വേഷണ സംഘം പൂർത്തിയാക്കും. കൃത്യമായിട്ടുള്ള ലൈനിലാണ് അന്വേഷണ സംഘം പോകുന്നത് എന്നതിൻ്റെ വളരെ വ്യക്തവും വസ്തുനിഷ്ഠവുമായിട്ടുള്ള തെളിവാണ് അവർ ഉദ്യോഗസ്ഥന്മാരിലേക്കും ബോർഡിലേക്കും പോയിരിക്കുന്നത്. ഞാൻ പൊതുപ്രവർത്തനം എന്നുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം ആരും പറയാത്ത രീതിയിൽ ഈ ശബരിമലയുടെ പെരുങ്കൊള്ള വിഷയത്തിൽ ആദ്യം മുതൽ തന്നെ ഞാൻ മുൻകൂട്ടി പറഞ്ഞ അതേ പാതയിലൂടെയാണ് അന്വേഷണം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്. അങ്ങനെ പറയാൻ എനിക്ക് കഴിഞ്ഞത് എൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, പക്ഷെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊണ്ടുവന്നിട്ടുള്ള അതാത് കാലത്തെ വിധിന്യായങ്ങൾ ആഴത്തിൽ പഠിച്ച് അത് വിശകലനം ചെയ്തുകൊണ്ടാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും ഇതൊരു വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി എത്രയൊക്കെ സമ്മർദ്ദപ്പെടുത്തിയും ഒന്നും വായടപ്പിക്കാൻ ആർക്കും കഴിയില്ല. കുറേയൊക്കെ ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദപ്പെടുത്തിയും ഒക്കെ ഇതേക്കുറിച്ചുള്ള വിഷയത്തെക്കുറിച്ച് പലരും പറയുമ്പോഴൊക്കെ വായടപ്പിക്കാൻ സാധിക്കുമെങ്കിലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. SITയോടുള്ള ഒരു വിശ്വാസം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. കാരണം എസ് ശശിധരൻ സാറായിരുന്നാലും വെങ്കടേഷ് ആയിരുന്നാലും ഇവരൊക്കെ വളരെ നല്ല ഉദ്യോഗസ്ഥരാണ് എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പലരും ഡിപ്പാർട്ട്മെൻറ്റിലുള്ള തന്നെ പലരും പറയുന്നത്. നമുക്കുള്ള അനുഭവവും അത് തന്നെയാണ്. എന്തായാലും അന്വേഷണം ശരിയായ ദിശയിൽ പോകട്ടെ. ഇവിടെ രാഷ്ട്രീയ എല്ലാം മാറ്റിവെച്ച് ഈ അമ്പലക്കള്ളന്മാരെ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അവരെ കാരാഗൃഹത്തിൽ അടയ്ക്കാനായിട്ടുള്ള എല്ലാ നടപടികളും എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു. ഒരു മണ്ഡലകാലം കൂടി വരവായി. ആ മണ്ഡലകാലത്തിന് മുമ്പ് തന്നെ ഈ അമ്പലക്കള്ളന്മാർ പിടിയിലാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.